ഇൻഡ്യൻ ഭരണഘടനയും ജനാധിപത്യവും മതേതരവും സംരക്ഷിക്കുന്നതിനും സദ്ഭരണത്തിനും കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടിയും പിണറായിയുടെ ശരിയാക്കലും മൂലം ജനം വരുതിയിലാണെന്നും വികസന വിഷയത്തിൽ രാജ്യവും സംസ്ഥാനവും പിന്നോക്കം പോയെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. കടമ്പനാട് മണ്ഡലം യു ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ പത്ത് വർഷം ഇങ്ങനൊരു നിയമം ഉണ്ടെന്നേ അറിയില്ല. എപ്പോ വേണേ, ആര് വേണേ, ഏത് പാർട്ടി, ഏത് പാർട്ടി തന്നെ ബി ജെ പിയിലോട്ട് പോകും. കാശ് കൊടുത്ത് ഓപ്പറേഷൻ ലോട്ടസ് എന്ന് പേരിട്ടാൽ മതി. അവസാനം ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കുവാനുള്ള ശ്രമം. ഈ നാടിന് ഭരണഘടന എന്ന് പറഞ്ഞാൽ ജീവവായുവാണ്. ഈ നാടിന്റെ ജീവവായുവാണ് ഇന്ത്യയുടെ ഭരണഘടന. ആ ഭരണഘടനയെ അട്ടിമറിച്ചാൽ ഈ രാജ്യം ഒരു നിമിഷം പോലും ഇന്ത്യയെ തുടരത്തില്ല, യാതൊരു സംശയവും വേണ്ട. കാരണം ഇന്നത്തെ ഭരണഘടന എന്ന് പറയുന്നത് ഏറ്റവും മികച്ച നമ്മുടെ സംവിധാനമാണ്. ഇവിടുത്തെ ഓരോ സാധാരണക്കാരനും എനിക്ക് നിങ്ങൾക്കും ഓരോരുത്തരെയും മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടന. നമ്മുടെ ഭരണഘടനയുടെ പിതാക്കന്മാർ അത് എഴുതി വെച്ചപ്പോൾ തന്നെ എനിക്കും നിങ്ങൾക്കും വേണ്ടി മാത്രമല്ല, വരുവാനുള്ള തലമുറയിലെ ഓരോ വ്യക്തിക്കും വേണ്ടി, ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി, ഇവിടുത്തെ കഷ്ടപ്പെടുന്നവന് വേണ്ടി, ഇവിടുത്തെ കർഷകർക്ക് വേണ്ടി, കർഷക തൊഴിലാളിക്ക് വേണ്ടി. നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഏഴായിരം വർഷത്തെ ഭാരത സംസ്കാരമാണ്.
ബി ശ്രീപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ജെ എസ് അടൂർ മുഖ്യപ്രഭാഷണം നടത്തി. Professor D K John, Thoppil Gopakumar, Ezhamkulam Aju, M R Jayaprasad, Reji Mammen, S Binu, Bijili Joseph, Pazhakulam Sivadasan, Y Rajan, C Krishnakumar, Mannadi Parameswaran, Sudha Nair, Vimala Madhu, Jose Thomas, T Prasannakumar, K G Sivadasan, advocate Shabu John, Shibu Baby, Thomas Kutty, G Saramma Cherian, G Manoj, Mannadi Mohanan, N Balakrishnan, Joy Thekkeveettil, M A Nanu, John C Samuel, Sathyanandan, Shaji Malankavu, Sheeja Muraleedharan, Ranjini Sunil, Vineetha Santhosh, Chandini, Jerin Jacob, Vaishnav Rajeev, Asha Jiji, Lilly Raju, Valsamma Raju, Thushara, Shanthaprabha തുടങ്ങിയവർ സംസാരിച്ചു. News desk, Adoor news.